Kerala പൊലീസിന് ആശ്വാസമായി പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പണം അനുവദിച്ചു. അനുവദിച്ചത് മുപ്പത്തിനാല് കോടിയോളം രൂപ. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പുതിയ വാഹനങ്ങളാണ് വാങ്ങുന്നത്. നീക്കം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഈ മാസം ഇരുപത്തിയഞ്ചിന് എത്താനിരിക്കെ. കേന്ദ്ര ഫണ്ട് വിനിയോഗം ചർച്ച ചെയ്യാനാണ് ആഭ്യന്തര സെക്രട്ടറി എത്തുന്നത്. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, എന്തായാലും കേന്ദ്ര ഫണ്ട് സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിച്ചോ തുടങ്ങിയ സംശയങ്ങളൊക്കെ ഉണ്ട്. അത് പരിശോധിക്കാനാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്ന് തന്നെ പ്രത്യേകമായ ഒരു അന്വേഷണം, അതായത് ആഭ്യന്തര സെക്രട്ടറി തന്നെ ഈ മാസം ഇരുപത്തിയഞ്ചിന് എത്തുന്നു. അപ്പോഴാണ് വളരെ തിടുക്കപ്പെട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പുതിയ വാഹനങ്ങൾ Kerala പോലീസിന് അനുവദിക്കുന്നത് മുപ്പത്തിനാല് കോടിയോളം രൂപ ചെലവഴിച്ച്. ഇത് ആഭ്യന്തര സെക്രട്ടറിയുടെ സന്ദർശനവും വളരെ തിടുക്കപ്പെട്ടുള്ള ഈ വാഹനം വാങ്ങലും ഒക്കെ സംശയം ഉളവാക്കുന്നതല്ലേ ആർ രാജീവ്?
വിനോദ്, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാന പോലീസ് കടന്നു പോകുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിന് വാഹനങ്ങൾ വാങ്ങുന്നതിനും അതുപോലെ തന്നെ പുതിയ ആയുധങ്ങൾ വാങ്ങുന്നതിനുമൊന്നും സർക്കാർ പണം അനുവദിച്ചിരുന്നില്ല. സംസ്ഥാന പോലീസ് മേധാവി നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു, പോലീസിലെ വാഹനങ്ങൾ കാലഹരണപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ പുതിയ വാഹനങ്ങൾ വേണമെന്നായിരുന്നു പ്രധാനമായും സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ധനവകുപ്പ് പണം അനുവദിക്കുന്നതിന് തടസ്സം നിൽക്കുകയായിരുന്നു. ഇതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചിരുന്നത് സംസ്ഥാനത്തെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ ഓരോ പോലീസ് സ്റ്റേഷനിൽ ഉപയോഗിക്കേണ്ട ഗതികേടായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. ഈ പോലീസ് സ്റ്റേഷനുകളിൽ മാത്രമല്ല, വി ഐ പി ഡ്യൂട്ടികൾക്ക് പോലും പോകുമ്പോൾ ഈ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളിൽ പോകേണ്ട ഗതികേട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഓരോ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുമാണ് വി ഐ പി ഡ്യൂട്ടികൾക്കായി മുഖ്യമന്ത്രിക്കായാലും മന്ത്രിമാർക്കായും സുരക്ഷ നിയോഗിക്കപ്പെടുക. ഈ സുരക്ഷയ്ക്ക് നിയോഗിക്കപ്പെടുന്ന വാഹനങ്ങൾ അമിത വേഗതയിൽ വരെ സഞ്ചരിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ കാലഹരണപ്പെട്ട വാഹനങ്ങളിൽ അമിത വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും സംസ്ഥാന പോലീസ് മേധാവി നിരവധി തവണ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പോലീസിന് കാലങ്ങളായി തന്നെ കേന്ദ്ര സർക്കാർ പണം അനുവദിക്കുന്നുണ്ട്. പോലീസിന്റെ ആധുനികവൽക്കരണത്തിനാണ് കേന്ദ്ര സർക്കാർ ഓരോ വർഷവും പണം അനുവദിക്കുന്നുണ്ട്. kerala ത്തിന് മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങൾക്കും ഇതേ രീതിയിൽ കേന്ദ്ര സർക്കാർ പണം നൽകുന്നുണ്ട്. എന്നാൽ kerala ത്തിൽ ഈ പണം വകമാറ്റുന്നുവെന്ന ആരോപണം വളരെ ശക്തമായി ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ഈ മാവോയിസ്റ്റ് വേട്ടയ്ക്കായി കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയത്. ഈ പണം വകമാറ്റിയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി മാവോയിസ്റ്റ് വേട്ടയ്ക്കെന്ന രീതിയിൽ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. പോലീസിന്റെ രേഖകൾ പരിശോധിക്കുമ്പോഴും ആ രീതിയിലാണ് കാണാൻ കഴിയുന്നത്. അതായത് മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുക, അതിനുവേണ്ടി കോടികൾ നൽകുക, പിന്നീട് അത് മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ ഉപയോഗിക്കുക, ആ രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ രീതിയിൽ കോടികളുടെ കേന്ദ്ര ഫണ്ട് വകമാറ്റുന്നുവെന്ന വിമർശനങ്ങൾ വളരെ ശക്തമായി ഉയർന്നിരുന്നു. പോലീസിന് ആയുധങ്ങൾ വാങ്ങുന്നതിലുൾപ്പെടെ വലിയ വീഴ്ചകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാലഹരണപ്പെട്ട ആയുധങ്ങൾ ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് സംസ്ഥാന പോലീസിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതിനിടെയാണ് ഈ വിമർശനങ്ങൾ വളരെ ശക്തമായ സാഹചര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഈ മാസം ഇരുപത്തിയഞ്ചിന് kerala ത്തിലേക്ക് എത്തുന്നത്. കേന്ദ്ര ഫണ്ട് വിനിയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നേരിട്ട് എത്തുന്നത്. ഇതിനിടെയാണ് ഏതായാലും തിടുക്കപ്പെട്ട് ഇപ്പോൾ പോലീസിന് പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്.
പതിനഞ്ച് വർഷം പൂർത്തിയായി എന്നതിൻ്റെ പേരിൽ കാലഹരണപ്പെട്ട വാഹനങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനും നേരത്തെ സംസ്ഥാന പോലീസ് മേധാവി അനുമതി നൽകിയിരുന്നു. ആ വാഹനങ്ങൾക്ക് പകരം വാഹനങ്ങൾ വാങ്ങാൻ അനുമതി നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഇത് അനുവദിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി എത്തുന്നതിന് മുന്നോടിയായി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനായി മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പഴയ വാഹനങ്ങൾ പൊളിച്ചു മാറ്റുമ്പോൾ അതിനായി കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും പണം അനുവദിക്കുന്നുണ്ട്. ആ പണം ലഭിക്കുന്നതനുസരിച്ച് ഇതിൽ കുറവ് വരുത്തണമെന്ന ശുപാർശയോടുകൂടിയാണ് നിലവിലിപ്പോൾ സംസ്ഥാന സർക്കാർ പണം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി വരുന്നതുകൂടി കണക്കിലെടുത്താണ് തിടുക്കപ്പെട്ട് ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിനൊപ്പം ആയുധങ്ങൾ വാങ്ങുന്നതിനുൾപ്പെടെയുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ആഭ്യന്തര സെക്രട്ടറി എത്തുക. ആഭ്യന്തര സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറി അതുപോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ഈ പോലീസിലെ പ്രശ്നങ്ങൾ വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്യും. പോലീസിലെ മാത്രമല്ല, ഇതിനൊപ്പം തന്നെ ജയിൽ വകുപ്പ്, അതുപോലെ തന്നെ അഗ്നിശമന സേന എന്നിവയുടെ ആവശ്യങ്ങളും അദ്ദേഹം കേൾക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കേന്ദ്ര ഫണ്ട് വിനിയോഗത്തിൽ ഗുരുതരമായ വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പോലീസിന്റെ വാഹനങ്ങൾ വാങ്ങുന്നതിനും ആയുധങ്ങൾ വാങ്ങുന്നതിനും ഉൾപ്പെടെ വലിയ തരത്തിലുള്ള വീഴ്ച നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം കൂടി പരിശോധിക്കാനാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി എത്തുന്നത്. അതിന് മുന്നോടിയായി ഏതായാലും പോലീസിന് ആശ്വാസം നൽകുന്ന വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വാഹനങ്ങൾ വാങ്ങാനുള്ള അനുമതി സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നു. അതിനായുള്ള പണം അനുവദിച്ചിരിക്കുന്നു. വിനോദ്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. സംസ്ഥാന കേരള പോലീസിന് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പുതിയ വാഹനങ്ങൾ കേരള പോലീസിന് സ്വന്തമാവുകയാണ്. ഈ മാസം ഇരുപത്തിയഞ്ചിന് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഇവിടെ കേരളം സന്ദർശിക്കാൻ ഇരിക്കുകയാണ്. വളരെ തിടുക്കപ്പെട്ട് സർക്കാരിൻ്റെ ഈ നീക്കം, കേന്ദ്ര ഫണ്ട് വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാനാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി കേരളത്തിലേക്ക് എത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആർ രാജീവ്.